masanagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അത് വല്ലാത്തൊരു ഫീൽ. അത് എല്ലാവർക്കും ഒന്നും കിട്ടൂല കേട്ടോ. ഇനി കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു നഷ്ടമൊക്കെ സംഭവിച്ചു.
കോയിൻ്റെ മാങ്ങാപ്പെട്ടി, കോയിൻ്റെ മുട്ടക്കുടല്, കോയിൻ്റെ ചില്ലുമുട്ട.
കോഴിക്കോടിന്റെ lulumall വേണ്ട ഒരു മാസം കഴിഞ്ഞാൽ ഓപ്പൺ ആകുന്ന സാധനമാണ്. കാര്യം നമ്മൾ പറയാം, കോഴിക്കോട് നിങ്ങൾ പട്ടിണിയാവൂല്ലോ അല്ലേ? ഹലോ നമസ്കാരം, മൊത്തം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം കോഴിക്കോടാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ വൈകുന്നേരം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് നമ്മൾ KSRTC swift ബസ്സിൽ നമ്മൾ കോഴിക്കോട് രാവിലെ വന്നിറങ്ങി. കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു നഷ്ടമൊക്കെ സംഭവിച്ചു. അതൊക്കെ നമുക്ക് വീഡിയോക്കകത്ത് പറയാം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ ഇവിടെ റൂം എടുത്തു. വന്ന പാടെ റൂം എടുത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്ത് വരുന്നുണ്ട് കേട്ടോ. കോഴിക്കോടുകാർക്ക് ഒരുപാട് പരിചയമുള്ളൊരു യൂട്യൂബ് സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം വന്നു കഴിയുമ്പോൾ നമ്മുടെ ചങ്ക് ബ്രോയാണ്. അദ്ദേഹം വന്നു കഴിയുമ്പോൾ പുള്ളിയും കൂട്ടി നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടേ, നമ്മുടെ ഈ സീരീസിലെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെല്ലുന്നിടത്തായിരിക്കും നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക്, മനോഹരമായ വീഡിയോയിലേക്ക് നമ്മുടെ വരാനിരിക്കുന്ന കൂട്ടുകാരനോടൊപ്പം ഞാൻ Lenny. Welcome to LT Dreams. കോഴിക്കോടിൻ്റെ നഗരഭംഗിയൊക്കെയാണ് നമുക്ക് ചുറ്റും കാണുന്നത്. രാവിലെ വലിയ ട്രാഫിക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് പാസ്സായി. ഇതേണ്ടേ നമ്മുടെ ബാഗെല്ലാം നമ്മളെടുത്ത് റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. റൂം നമ്മൾ തിരിച്ച് വരുമ്പോഴോ വെക്കേറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വലിയ ബാഗ് നമ്മളിവിടെ തന്നെ കീപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കാത്തിരുന്ന ആളിങ്ങ് എത്തിക്കഴിഞ്ഞു കേട്ടോ. വന്നിട്ടുണ്ട്. എല്ലാവർക്കും പരിചയമുള്ള എന്തെല്ലാം വിശേഷം?
നല്ല വിശേഷം. എന്താ പാട്?
സുഖം. നമ്മുടെ ആദ്യത്തെ പ്ലാൻ ബൊമ്പൻ ചീറ്റിപ്പോയി. നമ്മുടെ ആദ്യത്തെ പ്ലാൻ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
masanagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അത് വല്ലാത്തൊരു ഫീൽ. അത് എല്ലാവർക്കും ഒന്നും കിട്ടൂല കേട്ടോ. ഇന്നലെ KSRTCക്കാർ ചെറിയൊരു പണി തന്നിട്ട്
ഞാൻ ഇന്നത്തെ ഫുള്ള് പ്രോഗ്രാമും ക്യാൻസൽ ചെയ്തിട്ട് ഫുള്ള് വീഡിയോസ് ഒക്കെ ശരിയൊക്കെ ക്യാൻസൽ ചെയ്ത് നിങ്ങളെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
എന്നാ ചെയ്യാനാ.
പിന്നെ ചാമ്പി, എന്നെ ചാമ്പി
അതാണ് നമ്മുടെ ആ സീരീസിലെ അവസാനം masanagudi വഴി ഊട്ടി നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷെ അത് ചീറ്റിപ്പോയി.
അത്
പക്ഷെ ഞങ്ങൾ അത് ഇവിടെ തളരത്തില്ല.
നമ്മളെ അടിപൊളി കോഴിക്കോട് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ആരും കാണിക്കാത്ത കാഴ്ചകൾ.
ഏതായാലും ഞങ്ങൾ തുടങ്ങാൻ പോവാണ്. കോഴിക്കോടിലെ കാഴ്ചകളും കോഴിക്കോടിനടുത്തുള്ള ഒരു മനോഹരമായ സ്ഥലത്തേക്കുള്ള ഒരു യാത്ര എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള വീഡിയോ ആണ്. കോഴിക്കോട് നമ്മൾ ആദ്യം തന്നെ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു കുഞ്ഞു ഹോട്ടലിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം കേട്ടോ. അതായത് KSRTC ചതിച്ചത് മൂലം വൻ ഒരു എന്നാ പറയുന്നത് ഒരു സ്വപ്നതുല്യമായ ഒരു യാത്രയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. രാവിലെ 4 മണിയാകുമ്പോൾ താമരശ്ശേരി എത്തുന്നൊരു swift ബസ്സിലാണ് നമ്മൾ കയറിയത് കേട്ടോ. അതായത് വൈകിട്ട് 7 മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ 4 മണിയാകുമ്പോൾ താമരശ്ശേരി എത്തും. ഇപ്പോൾ ഒരു 6 മണിയാകുമ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റിന് അവിടെ വരുവാണെങ്കിൽ അതുവഴി masanagudi വഴി ഊട്ടിയിലേക്ക് പോകാം. യാത്ര പ്ലാൻ ചെയ്ത് 4 മണിയാകുമ്പോഴേക്കും മുക്താർബായ് എല്ലാം അവിടെ എത്തും എന്നുള്ള സെറ്റപ്പിൽ ഫുള്ള് ഇതുവരെ ഒരു മാറ്റമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന യാത്രയാണ്. മൈസൂർ എത്തുന്നതിന് തൊട്ട് മുമ്പ് വണ്ടി പെട്ടെന്ന് എന്തോ ഒരു അലാറം അടിച്ച് അവിടെ വണ്ടി നിർത്തുമായിരുന്നു. വണ്ടിയുടെ എന്തോ സെൻസർ കംപ്ലൈൻറ്റ് എന്ന നിലയിൽ അലാറം അടിച്ചാണ്. അതുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വണ്ടി സൈഡാക്കി. ഏകദേശം ഒരു 3.5-4 മണിക്കൂറോളം ഞങ്ങൾ ആ വഴി നിന്നു. പുറകെ വന്ന വണ്ടിയിലൊന്നും സീറ്റില്ലായിരുന്നു. അതുകൊണ്ട് കയറി പോകാൻ പറ്റിയില്ല. അങ്ങനെ നമ്മുടെ ആ മനോഹരമായ യാത്ര അവിടെ നമ്മൾ ആ അവസാനം ആ രാത്രി ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ രാവിലെ വന്നിട്ട് വേണ്ട രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. മുക്താർ ഭായ്, ഇതേതാ സ്പോട്ട്?
ഇത് നമ്മളെ കോഴിക്കോട് മാങ്കാവിലാണ് വരുന്നത്.
ആ പേര്
പേരെന്താ ചോദിച്ചാ പേരില്ലാത്ത കട.
ആദർശ് ഹോട്ടൽ അല്ലേ?
ആദർശ ഹോട്ടൽ നമ്മളെ മാനാലിയാണ് വരുന്നത്.
ആണല്ലേ?
അടിപൊളി. അതായത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ, എല്ലാ വെറൈറ്റിയും കിട്ടും.
എല്ലാം കിട്ടും.
ലിവറ്, ബീഫ് ബോട്ടി, ബീഫ് ഫ്രൈ, കോയിൻ്റെ മാങ്ങാപ്പെട്ടി, കോയിൻ്റെ മുട്ടക്കുടൽ, കോയിൻ്റെ ചിന്നമുട്ട, കൂന്തൾ വരട്ടിയത്.
ആ ആ ഇതെല്ലാം രാവിലെ റെഡിയാണ്.
ഓ, എല്ലാം 10 മണീൻ്റെ ഉള്ളിലൊക്കെ റെഡി.
എല്ലാം റെഡി,
കടുക്ക ഫ്രൈ, മട്ടൺ ഇഷ്ട, ബീഫ് ലിവറ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആയിക്കോട്ടെ.
ചിന്നമുട്ട എടുക്കണോ?
ഓപ്പണായിട്ട് കാര്യം പറയണേ. കൊള്ളോ? ഇനി വേണം കുറച്ച് ചിക്കൻ കൂടിയും കൂട്ടി അടിച്ചു നോക്കി.
അതെ, നമ്മൾ ഓർഡർ ചെയ്ത മട്ടൺ സ്റ്റൂവും അതുപോലെ തന്നെ ചിക്കന്റെ ചെറിയ പീസുള്ള കറിയാണ്. മട്ടൺ സ്റ്റൂ നല്ല രസമുണ്ട്, കൊള്ളാം. കുറച്ചുകൂടെ സൂപ്പർ മട്ടൺ.
മട്ടൺ സ്റ്റൂ അല്ലേ?
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അപ്പോൾ അത്രയും നമ്മൾ ഫുഡ് കഴിച്ച് 300 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. മട്ടനും ചിക്കനും അല്ലേ?
മട്ടൺ ആകെ 150 റുപ്യ ആയിട്ടുള്ള മട്ടണ് 150.
മട്ടൺ സ്റ്റൂ ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളിയായിരുന്നു.
അടിപൊളി മട്ടൺ സ്റ്റൂ ആണ്. ചിക്കൻ എത്ര 80 അങ്ങനെ ആയത്.
അതെ അതെ.
പിന്നെ ബാക്കിയുള്ള അന്വേഷിച്ചാൽ അടിച്ച് കയറ്റിയതാണ്.
ഏതായാലും വയറ് നിറഞ്ഞു. ഇനി യാത്ര തുടങ്ങുവാണ്. സാറേ നല്ല ട്രാഫിക് ആണല്ലോ.
ട്രാഫിക് ഇതൊന്നല്ല അച്ചയാ, വൈകുന്നേരം ആവണം.
ആ
ഒരു 4 മണിയായി കഴിഞ്ഞാൽ ഈ ഭാഗത്തൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് കോഴിക്കോട് മാങ്കാവ്.
ആ
അത് കൂടാതെ വേറൊരു സംഗതി ഞാൻ പറഞ്ഞുതരാം.
ഇത് ആ
ഇനി ബ്ലോക്ക് ഇതിപ്പോ 2 വരി പാതല്ലേ നിങ്ങൾ കാണുന്നത്.
ആ
അടുത്ത മാസം ഇവിടുന്ന് ഇതാ ഒരു 100 മീറ്റർ മാറിയിട്ട് നമ്മൾ കാണിച്ചു തരാം.
ആ
100 മീറ്റർ മാറിയിട്ടാണ് നമ്മളെ ലുലുമാൾ വരുന്നത്.
ലുലു. ആ
ലുലു, നമ്മളെ കോഴിക്കോടിന്റെ ലുലുമാൾ ഓപ്പൺ ആകാൻ പോകുന്നത്
ആ അപ്പൊ പിന്നെ തീരുമാനമായി.
തീരുമാനമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതൊക്കെ ഓപ്പൺ ആക്കേണ്ടത് നമ്മളെ ഇവിടെ
ആ റോഡ് വികസിപ്പിച്ചിട്ട് ഇതൊക്കെ പണിയണം അല്ലേ?
നാല് വരി പാത ആയതിന് ശേഷം അത് ഉദ്ഘാടനം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. ഇനി ഇവിടെ മാങ്കാവുള്ള ആൾക്കാർക്കെതിരെ പാസ് ചെയ്യണമെങ്കിൽ ഹെലികോപ്റ്റർ തന്നെ വാങ്ങേണ്ടി വരും ഓരോ വീട്ടിലേക്ക്. അതായിരിക്കും അവസ്ഥ. കാരണം
ഓൾറെഡി ഇത്ര ട്രാഫിക് ഉള്ള സ്ഥലത്തല്ലേ അതോടെ ഓപ്പൺ ആയി.
ഇതിപ്പോ നിങ്ങൾ രാവിലെ അല്ലേ ഈ ബ്ലോക്ക് കണ്ടത്, ഇനി ഈവനിങ് ഉള്ള ബ്ലോക്ക് സഹിക്കാൻ പറ്റൂല.
ആ
ഇതാ ലുലുമാളതാ കിടക്കുന്നതാ.
അതാണ് ലുലുമാൾ അല്ലേ?
ലുലുമാള പറയുന്നത്
കോഴിക്കോടിന്റെ ലുലുമാൾ. ഇതാണ്ട് ഒരു മാസം കഴിഞ്ഞാൽ ഓപ്പൺ ആകുന്ന സാധനമാണ്. ഇതാണ് ഇവിടുത്തെ ഏകദേശമുള്ള ട്രാഫിക്. ഇതൂടെ ഓപ്പൺ ആയി കഴിയുമ്പോൾ തീരുമാനമാവും.
ഏകദേശം 2 വരി പാതാ ഉള്ളത്.
അല്ല, വികസനം വരണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. അപ്പം ഈ റോഡിന്റെ കാര്യത്തിലൂടെ ഒരു തീരുമാനമാക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. കോഴിക്കോട് ജയിലാണ് കേട്ടോ. ജയിലിൽ നിന്നുണ്ടാക്കുന്ന ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണത്.
ഒന്ന് കേറട്ടെ ഇവിടെ
എനിക്ക് കയറണ്ട സാർ ഭായി, കോഴിക്കോടിന്റെ സൗന്ദര്യം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട്.
എവിടെ കാണാൻ പറ്റും ഇമാതിരി ബ്ലാക്ക് കളർ.
ഇതെന്ത് വെള്ളമാണ് ഇത്?
ഇതാണ് ബ്ലാക്ക് കളർ.
കോഴിക്കോട്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബ്ലാക്ക് വെള്ളം നല്ല ശുദ്ധീകരിച്ചിട്ട് നമ്മളെ ജപ്പാനിലൊക്കെ കണ്ട മാതിരി ഒരു സ്പീഡ് ബോട്ട്, തോണി, കാര്യങ്ങൾ നോക്കി നിങ്ങൾ അങ്ങോട്ട് നോക്കി നിങ്ങൾ രണ്ട് മരങ്ങളൊക്കെ ആയിട്ട് എന്ത് രസമാണോ.
ആ ആ അതെ, എന്നാ രസമാണ് നോക്കി, എന്നാ ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലമാണ്. പക്ഷേ ഉണ്ടല്ലോ വെള്ളം അലമ്പായിട്ട് അല്ലേ? ഇതിൻ്റെ അകത്തൂടെ ഒരു നല്ലൊരു സവാരി നടത്താം അല്ലേ?
നല്ല സൗകര്യമായിരുന്നു. കോർപ്പറേഷൻ ഇത് ഏറ്റെടുത്തിട്ട് കോർപ്പറേഷൻ തന്നെയാണത് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും, വേറെ ലെവലാവും.
ആ അതെ, ഇതിപ്പം കാണുന്ന ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ട്രാവൽ കിങ്ങിൻ്റെ അത് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചെയ്തിട്ടുണ്ട്, ട്രാവൽ കിങ് കയറിയാൽ മതി.
അതുകൊണ്ടാണ് നമുക്ക് ആ പെട്ടെന്ന് ആ സ്ഥലം പിടികിട്ടിയത്. ഇത് കണ്ടില്ലേ എന്നാ ഭംഗിയാ നോക്കിയേ. അതിനിടയ്ക്കൂടെ ഒരു ബോട്ട് വരുന്നത് നിങ്ങൾ ചിന്തിച്ച് നോക്കി അല്ലേ?
ചിന്തിച്ചാൽ വേറെ ലെവലാണ്. ഞാൻ ആ അഭിപ്രായം അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതാണ് നമ്മളുണ്ടല്ലോ കോഴിക്കോടിൻ്റെ ടൗണിൽ നിന്നൊക്കെ മാറി, അതായത് കോഴിക്കോടിൻ്റെ ഗവിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. കരിയാത്തുംപാറ എന്ന മനോഹരമായ സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. അതായത് കോഴിക്കോടിൻ്റെ ഗവി എന്നുള്ള സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമാണല്ലോ. അതുപോലെ സുന്ദരമായ, അതായത് ഈ ചൂട് കാലത്ത് നമുക്കുണ്ടല്ലോ, നമ്മൾ ആ സിറ്റിയിൽ നിന്നൊക്കെ വന്നപ്പോൾ നല്ല ചൂടായിരുന്നു. മല കയറി വന്നപ്പോഴേക്കും നല്ല അടിപൊളി, നല്ല അത്യാവശ്യം നല്ല അടിപൊളി ക്ലൈമറ്റ് നമ്മൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന നമ്മുടെ മുക്താർവായാണ്. വരുന്ന വഴി എല്ലാം സൂപ്പറാണ്. അതാണ് നമ്മുടെ വിശാലമായ ആ മനോഹരമായ ദൃശ്യം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് തോണിക്കടവ് അല്ലെങ്കിൽ കരിയാത്തുംപാറ എന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതിന് മുമ്പുള്ളൊരു നമുക്കൊരു ഇവിടെ നിന്ന് ലോങ് വ്യൂ കിട്ടും കേട്ടോ. അതായത് കക്കയം ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആൽബം സോങ്ങുകളൊക്കെ ഉണ്ടല്ലോ ഹിറ്റായ കാലത്തുണ്ടല്ലോ, മെയിൻ ആയിട്ടുള്ളൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയായിരുന്നു കേട്ടോ അത്. അതുപോലെ തന്നെ വീക്കെൻഡുകളിൽ ആൾക്കാർ കൂടുതലായിട്ട്, അതായത് കോഴിക്കോട് ഭാഗത്തു നിന്ന് ആൾക്കാർ കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ റോഡൊക്കെ വികസിച്ച് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇനി ഫ്യൂച്ചറിൽ എത്തുന്ന ഒരു മനോഹരമായ സ്ഥലമാണ്. നമ്മൾ വന്നിരിക്കുന്ന സമയം ഇച്ചിരി തെറ്റിപ്പോയി, 12:30-ക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളിവിടെ വരേണ്ട സമയം ഈവനിങ് ആണ്. ഈവനിങ് വന്നാൽ പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളിയാണ്.
മോർണിംഗ് വൈബ് അടിപൊളിയാ.
മോർണിംഗ് സൂപ്പറായിരിക്കും. ഉച്ചയ്ക്കൊന്നും വരാൻ നിൽക്കില്ല. ഉച്ചയ്ക്ക് വന്നിട്ട് പോലും ഒട്ടും ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ സെറ്റാണ്.
ടിക്കറ്റ് വരുന്നത് അഡൽട്ടിന് 30, അതുപോലെ കിഡ്സിന് 10, സീനിയർ സിറ്റിസന് 15, ഫോട്ടോഗ്രാഫി 50, ഫോട്ടോഗ്രാഫി പ്രൊഫഷണലൊക്കെ 500 വരുന്നുണ്ട്. അതായത് ആൽബം സോങ്ങിൻ്റെ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ പൈസ വരുന്നത് കേട്ടോ. പിന്നെ സന്ദർശകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രവേശന സമയം 9 മണി മുതൽ 5:30 വരെയാണ് സമയം കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ?
5:30 വരെ ടിക്കറ്റ് കൊടുക്കും.
5:30 വരെ ടിക്കറ്റ് കൊടുക്കും, 6 മണിക്ക് ക്ലോസ് ചെയ്യും അല്ലേ?
6 മണിക്ക് എല്ലാവരും
അപ്പോൾ ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തോണിക്കടവിൽ
തോണിക്കടവിലും കൂടെ പോവാം.
ആ വ്യൂ പോയിന്റ് കാണാം.
ആ വ്യൂ പോയിൻറ്റൂടെ കാണാൻ പറ്റും അല്ലേ?
വ്യൂ പോയിന്റ് കൂടെ കാണാം.
അവിടുന്ന് ടിക്കറ്റ് എടുത്താൽ ഇവിടെ വന്നിട്ട് വേറെ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല അല്ലേ?
വേറെ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവിടേക്കൊന്നും ആവശ്യമില്ല.
സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മുസ്തഫ.
ആയിക്കോട്ടെ, thank you.
തിങ്കളാഴ്ചയാണ്.
ആ
അപ്പൊ ശ്രദ്ധയോടുകൂടി നടക്കണം.
എന്തേ?
ഓരോ മരത്തു നിന്നൊക്കെ ചിലപ്പോൾ ഓരോന്ന് ഇളകും, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
അയ്യോ, നമുക്കതൊക്കെ പേടിയാണ്, നമുക്ക് അതൊക്കെ പേടിയുള്ള കാര്യങ്ങളാണ്.
ശ്രദ്ധിക്കണം.
നമുക്ക് പ്രകൃതി സൗന്ദര്യം മാത്രം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ മനോഹരമായ സ്ഥലത്തേക്ക് നമ്മൾ വന്ന് ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറി. അപ്പോൾ ഇതാണ് കേട്ടോ കലിയാത്തുംപാറ അല്ലെങ്കിൽ തോണിക്കടവിലെ കാഴ്ചകൾ കേട്ടോ.
തോണിക്കടവ്
ഗംഭീരമായ കാഴ്ചയാണ്. ഇപ്പോൾ സമയമുണ്ടല്ലോ 1 മണിയാണ് കേട്ടോ.
നട്ടുച്ച ടൈം, 1 മണിക്ക് നല്ല വെയില്.
നട്ടുച്ച സമയത്ത് നല്ല വെയിലാണ്. എന്നാലും നമുക്ക് ആ പറയുന്ന ആ വെയിലും കാര്യങ്ങളും ചൂടൊന്നും നമ്മൾ ഫീൽ ചെയ്യുന്നില്ല. ഈവനിങ് വരുവാണെങ്കിൽ സ്പോട്ട് കിട്ടില്ലുവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ് കേട്ടോ.
കുറച്ചുകൂടെ കഴിഞ്ഞാൽ പച്ചപ്പ്, ഇവിടെ ഫുള്ള് പച്ചപ്പാണെങ്കിലും കുറച്ച് പച്ചപ്പ് കുറച്ച് കരിഞ്ഞു കഴിക്കണേ, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ അതെ, മഴയൊക്കെ തുടങ്ങുന്ന സമയത്ത് കിടിലുമായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് പച്ചപ്പ് ആയിട്ട് നിൽക്കുമ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നൊരു സീനും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഒരുപാട് വെള്ളാരം കല്ലുകളാണ് ഇതിനകത്ത് മൊത്തം കൊണ്ട് തോട്ടിൽ. അപ്പോൾ ഈ വെള്ളം കുറയുന്ന സമയത്തുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ ഒരുപാട് റീൽസിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടേ ഈ മനോഹരമായ ദൃശ്യം കാണാൻ പറ്റിയല്ലോ, കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ കൊണ്ടുവന്നത് മുക്താർ ഭായിയാണ്.
പക്ഷെ സമയം നട്ടുച്ചായിപ്പോയി. ഞാൻ എന്ത് ചെയ്യാനാ, മൂപ്പര് വൈകുന്നേരത്തേക്കുള്ള ബസ് ടിക്കറ്റും എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നത്.
നട്ട് അതെ, നമ്മുടെ യാത്രകൾ വളരെ സമയം
നമ്മളെ masanagudi വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്ര ഇനി പ്ലാൻ ചെയ്തത്.
അതിനേക്കാട്ടും വല്ലാത്തൊരു ഫീലിംഗാണ് നട്ടുച്ചയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത് അല്ലേ?
നല്ല ഫീലിംഗാണ്.
അതിനേക്കാട്ടും അതൊന്നും അല്ല ഫീലിംഗ്, ഇതെല്ലാം ഓരോ യാത്രയും ഓരോ ഫീലിംഗാണ്. അത് ആസ്വദിക്കുന്ന രീതി അനുസരിച്ചാണ്. ഇപ്പം ഒരുപാട് പേര് masanagudi ക്ക് പോയിട്ട് മോശം പറയുന്നുണ്ട്. അങ്ങനെ പോയിട്ടോ അങ്ങനെയുള്ളവർ പോകാതിരിക്കുക. ആസ്വദിക്കാനുള്ള മനസ്സുള്ളവർ യാത്രയെ സ്നേഹിച്ച് യാത്രയാണ്.
ഏത് നട്ടുച്ചാണ്.
കോഴിക്കോട് വന്നിട്ട് ബിരിയാണി കഴിച്ചില്ല, മോശമല്ലേ മുസ്താർ ഭായി?
നേരെ ബിരിയാണി കഴിക്കാൻ പോയാലോ
അതായത് ഇവിടുത്തെ പേര് കേട്ട സ്ഥലങ്ങളിലൊന്നുമല്ല നമ്മൾ പോകുന്നത്.
ചങ്ങയ്യേ, ലോങ്ങിന്ന് വരുന്നവരൊക്കെ റഹമത്ത് റഹമത്ത് എന്ന് ഒരു ഹോട്ടലിനെ കുറ്റം പറയുന്നല്ല കേട്ടോ, കുറ്റം പറയുന്നല്ല, റഹമത്തൊന്നും ഒന്നും അല്ല കേട്ടോ.
ഒരു ഹോട്ടലിനെ കുറ്റം പറയുന്നത് അതിനേക്കാളും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏതായാലും പൊളിച്ചു.
അതിനെക്കാട്ടി അടിപൊളി കിട്ടുന്ന സ്പോട്ടുകൾ ഒരുപാടുണ്ട്.
ഇനി നമ്മുടെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് പോയിട്ട് കോഴിക്കോട് ബിരിയാണി കഴിച്ചിട്ടുള്ള വർത്താനമുള്ളൂ. നേരെ നേരെ കോഴിക്കോട്ടേക്ക് കേട്ടോ.
Come on, follow me.
നല്ല തെളിഞ്ഞ തെളിനീര് പോലത്തെ വെള്ളം.
ഇത് நல்லா இருக்கா?
നല്ല ഇருக்கு. വന്ന ടൈം ശരിയല്ലേ?
ശരിയല്ല, മുഷ്കിൽ നഹിയേ. യാത്ര അനുഭവിക്കുന്നവർക്കും ഇതൊക്കെ സൗന്ദര്യം ആസ്വദിക്കുന്നവർക്കൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല.
നമുക്ക് വിഷയമായിട്ടല്ല, വരുന്നവർ ഒരിക്കലും ഉച്ചയ്ക്ക് വരില്ല, ഈവനിങ് വരുവാണെങ്കിൽ സൂപ്പറാട്ടോ.
ടൈം
വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും തോന്നരുത്. നമുക്ക് പറ്റിയത് പറ്റി, നിങ്ങൾക്ക് പറ്റരുത്. അതുകൊണ്ടാണ് കേട്ടോ സ്നേഹം കൊണ്ട് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ വേണ്ടേ ഈ കുഞ്ഞു തോട് നടന്നു കയറി അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ.
ഇനിയിപ്പോ ഞാൻ ഉണങ്ങണ
ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം അല്ലേ?
അതങ്ങനെ തന്നെ.
അത് നമ്മുടെ ആരുടെയും സ്വകാര്യതയിൽ നമ്മൾ കൈയെടുത്താൻ നമ്മളാരുമല്ല. അവനവൻ്റെ അപ്പനും അമ്മയും നോക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇത്ര മനോഹരമായ സ്ഥലം സന്ദർശിക്കുന്നത് നല്ല രീതിയിലാണെങ്കിൽ, ആ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ വേണ്ടേ ഗോലി സോഡ, ഉരുളുപൊട്ടൽ, കിളിപോയി, സുനാമി, മുളസർബത്ത്, കുലുക്കിമോര്, ഇത് കുറേ ഉണ്ടല്ലോ. എന്താണ് സാധനം? ആഹാ, മാങ്ങ ഉപ്പിലിട്ടു അല്ലേ?
മാങ്ങ
ആഹാ, പൊളി. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തേ. അതായത് കോഴിക്കോട്ടെ കുറ്റിച്ചിറ ബിരിയാണി. ആഹാ, ഇതൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള സാധനം.
എങ്ങണ്ട്?
കൊള്ളാം.
അടിപൊളിയാണോ?
ഇന്ന് നമ്മൾ കാണിച്ച രണ്ട് സ്പോട്ടും അടിപൊളി കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ലഞ്ചും. പിന്നെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം താഴെ കൊടുക്കും. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചതറിഞ്ഞില്ല കേട്ടോ, അത്രയ്ക്ക് നല്ലതായിരുന്നു. രണ്ടുപേര് കഴിച്ചിട്ട് 293 രൂപ മാത്രമായിട്ടുള്ളൂ. നല്ല അടിപൊളി രണ്ട് ബീഫ് ബിരിയാണി കേട്ടോ. കഴിച്ചതറിഞ്ഞില്ലെന്നുള്ളതാണ്. നല്ല റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കോഴിക്കോട് വന്ന് ബിരിയാണി കഴിച്ചതിൻ്റെ സന്തോഷം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വൈകിട്ട് ബീച്ചിൽ പോവും. ബീച്ചിൽ നിന്ന് പിന്നെ 7 മണിക്ക് നമുക്ക് ബസ്സുണ്ട് നാട്ടിലോട്ട്. അങ്ങനെ ബിരിയാണി കഴിച്ച ക്ഷീണമെല്ലാം മാറ്റി ഒരു മണിക്കൂർ കടന്നുറങ്ങി നേരെ നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്ക് കേട്ടോ. കടലിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഫുഡ് കഴിക്കാനെത്തുന്ന ഒരേ ഒരു ബീച്ചാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. അപ്പോൾ കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകളും അവിടുത്തെ എന്നാ പറയുന്നത് ലഘുകടികളൊക്കെ കണ്ടിട്ട് 7 മണിക്കാണ് ബസ് കോട്ടയത്തേക്ക്, അതേ കയറി പോകണം കേട്ടോ.
സാർ ബായ് കോഴിക്കോട് ബീച്ച്
പോലെ സെറ്റാക്കാ, പവറാക്കാ.
അത്രേ ഉള്ളൂ. ബാ. ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ വലിയങ്ങാടിയിൽ ഒരു കടയിൽ കയറി കേട്ടോ. അതായത് നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള സോയാബീൻ ഫ്രൈ മാത്രം വിൽക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള കട, ജാഫ്രിക്കട സോയാബീൻ ഫ്രൈ കട. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ കയറിയതാണ്. അവിടെ നല്ല സോയാബീൻ ഫ്രൈ നല്ല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോഫ്റ്റ് പത്തിരി, തന്നെ സോയാബീൻ ഫ്രൈയും അവരുടെ സ്പെഷ്യൽ കടല വാങ്ങിയെടുത്ത്
കൊള്ളാം കൊള്ളാം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മളെത്തിയത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. കോഴിക്കോട് ബീച്ച് അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്പോട്ടാണ്. അപ്പോൾ കോഴിക്കോട് കണ്ടു തീർക്കാൻ ഒരു ദിവസം പോരാ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ നമ്മൾ വേണ്ട വന്ന സമയത്ത് നല്ല അടിപൊളി ഒരു സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സൺസെറ്റും കണ്ട് നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ തന്നെ കോഴിക്കോട് ബീച്ചിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് നമുക്ക് പോകാം. വാ, മാത്രം ആൾക്കാരാണെന്നറിയോ. നമുക്ക് 6:30 നമ്മുടെ ബസ്സിൻ്റെ സമയമായി. അപ്പം നമ്മുടെ കാലിക്കറ്റിലെ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുഡും എല്ലാം ട്രൈ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകും. എന്തെല്ലാം സ്പെഷ്യല്
ഫുള്ള് ക്ഷീണിച്ചു പോയിട്ടോ. കോഴിക്കോട് ഫുള്ള് കണ്ടപ്പോത്തിന് തട്ടിയൊക്കെ വെച്ച് ഉഷാറായിക്കുന്നത്.
ആണല്ലേ? ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. കാരണം കോഴിക്കോട് വന്നാൽ കുഴപ്പം. ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് എൻ്റെ മക്കളെ ഒരു പരുവെത്തും.
ഒറ്റ കാര്യം നമ്മൾ പറയാം, കോഴിക്കോട് വന്നാൽ നിങ്ങളെ പട്ടിണിയാവൂല്ലോ അല്ലേ? ഇത് പൊളി കേട്ടാ. ആ അങ്ങനെ നമ്മുടെ കോഴിക്കോട് ബീച്ചിലെ ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും എല്ലാം കഴിച്ചിട്ട് നമ്മൾ വേണ്ട KSRTC സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. അത് മനോഹരമായൊരു ഈവനിങ്ങും കണ്ടു. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഏതായാലും Special thanks to Muhthar bhai. Muhthar bhai നമുക്ക് വേണ്ടി ഒരു ദിവസം മൊത്തം മാറ്റി വെച്ചു. ഒരുപാട് തിരക്കൊക്കെയുള്ള വ്യക്തിയാണ്, നമ്മളീ പറയുന്ന പോലെയല്ല. പക്ഷേ നമ്മൾ വിളിച്ചപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വിളിച്ചപ്പോൾ ഉണ്ടല്ലോ നമുക്ക് വേണ്ടി ഒരു ദിവസം മൊത്തം മാറ്റി വെച്ചു. പാവം. അപ്പോൾ താണ്ടെ ഇവിടുന്ന് നേരെ KSRTC.
തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ആവുന്നില്ല, KSRTC wind up ആകും.
അത്രേ ഉള്ളൂ. മുസ്താർ ഭായ് ഇട്ടേക്കട്ടെ,
പോവാ നിങ്ങള്.
പോയിട്ട് പിന്നെ വരാന്ന്.
സത്യം പറഞ്ഞാൽ ഞാൻ 3 വർഷത്തിന് ശേഷം നിങ്ങളെ കാണുന്നത്.
അതെ,
പക്ഷെ ആ വന്ന കണ്ടത് മുതൽ ഇതുവരെ നിങ്ങൾ ഇന്നലെ കണ്ട് പിന്നെ ആ ഒരു ഫീലിംഗ് ആണുള്ളത്.
അതാണ് സൗഹൃദം.
പക്ഷെ ഒക്കെ കഴിഞ്ഞ് പോകുമ്പോ ഒരു മനസ്സിനൊരു വിഷമം വരും.
ആ സാരമില്ല, കരയണ്ട, നമ്മൾ പോയിട്ട് വരാന്ന്.
ഓവർ വർത്താൻ പറഞ്ഞാൽ ചിലപ്പോ കണ്ടത് വെള്ളം വരുന്ന വരും.
ആ മേടിക്കണം. അപ്പോൾ വേണ്ട, നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തി കേട്ടോ. 3:30 കോട്ടയം bus stand. 4:10 ഇതുവരെ ഒരു വണ്ടിയും വന്നില്ല. അങ്ങനെ 5 മണിയായപ്പോൾ കൊടുങ്ങൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പോകണം. അതോടുകൂടി വീട്ടിൽ ചെല്ലുന്നതോടെ ഈ യാത്ര തീരും. ഹലോ, അറിയോ? ഉറക്കമായിരുന്നോ? ഞങ്ങളെ 7 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുക കേട്ടോ. നല്ല രീതിയിൽ മടുത്തിട്ടുണ്ട്, എങ്കിലും സാരമില്ല, അടിപൊളിയായിരുന്നു. ഒരുപാട് വിശേഷങ്ങളെല്ലാം കൂടെ പറയാനുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബാക്കി വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതൊരിക്കും ബൈ.